എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ചെടിയാണ്. ഇത് കണ്ടിട്ടുള്ള എല്ലാ മിക്ക കൂട്ടുകാർക്കും തന്നെ അറിയായിരിക്കും. എന്നാൽ ഇതറിയില്ലാത്ത കൂട്ടുകാരുണ്ടാവും. നമ്മളൊക്കെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഒരുപാട് ഇതിൻ്റെ പഴമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് passiflora foetida എന്ന ഒരു ഇനത്തിലുള്ളൊരു ചെടിയാണിത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് നമുക്കറിയില്ല അങ്ങനെ പേര് പറയുമ്പോൾ. എന്നാൽ നമ്മളിതിനെ ഏറ്റവും എളുപ്പത്തിൽ നമുക്കറിയാവുന്നത് koodapazam, അതുപോലെ തന്നെ പൂടപ്പഴം, അമ്മൂമ്മപ്പഴം, അങ്ങനെയൊക്കെ ഒരുപാട് പേരുകളിൽ ഇതിപ്പോൾ അറിയപ്പെടുന്നുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ അമ്മൂമ്മപ്പഴം എന്നെല്ലാം പേര് കിട്ടാൻ തന്നെ കാരണം പറയുന്നത് ഒരുപാട് കാലങ്ങൾ മുന്നേ കുട്ടികൾക്ക് അമ്മൂമ്മമാർ ഇത് പാടത്തു നിന്നും തൊടിയിൽ നിന്നൊക്കെ ഇത് പറിച്ച് പഴം കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളവർക്ക് ഇതെന്താണെന്ന് അറിയില്ലല്ലോ. ഇതിപ്പം നമ്മുടെ തൊടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു തലമുറയിലുള്ള ആൾക്കാർക്ക് ഇത് ചിലപ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു പഴമാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ അന്ന് കാലത്ത് ഇതിനെക്കുറിച്ച് ഒരുപാട് അറിയുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പേര് വന്നതെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ചെടി ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് പടർന്നിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഇതുണ്ട്, എന്നാൽ എല്ലായിടത്തും കാണപ്പെടുന്നില്ല. ഉള്ള സ്ഥലങ്ങളിൽ ഇത് നന്നായിട്ട് തന്നെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും ഇത് ആരും അങ്ങനെ പറിച്ചു കൊടുക്കത്തൊന്നുമില്ല, കാരണം അറിയത്തില്ലാത്തതുകൊണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ പഴമൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ പറയും ഇതിന് koodapazam എന്നാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നുള്ളത് എന്ന് ഓരോരുത്തരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് നമ്മുടെ പാഷൻ ഫ്രൂട്ട്സിൻ്റെ അതേ ആ ഒരു ഫ്ലവർ തന്നെയാണ്, അതുമായിട്ട് നല്ല സാമ്യമാണ് ഇതിനുള്ളത്. അത് ഇതിൻ്റെ പഴവും അതേ ഒരു ഇതിൻ്റെ തോട് പൊളിച്ച് കഴിഞ്ഞാൽ പഴവും അങ്ങനെ തന്നെയാണ് കാണപ്പെടുന്നത്. ഒരു പുളിയും മധുരവും കൂടെ കൂടിയിട്ടുള്ള ഒരു പഴമാണ്. ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു പഴമാണിത്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. വളരെ ശരീരത്തിന് നമുക്ക് വേണ്ട എല്ലാ പോഷക ഗുണങ്ങളും ഈ പഴത്തിനുണ്ട് എന്നാണ് പറയുന്നത്. ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു പഴമാണിത്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് നമ്മുടെ തൊടിയിലൊക്കെ ഇതുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ കാണുന്നില്ല. ഒരുപാട് അങ്ങനെ ഒരുപാടൊന്നും ഇതിനെ കാണാനില്ല. എന്നാൽ ഉള്ള സ്ഥലങ്ങളിൽ നന്നായിട്ട് തന്നെ പടർന്നിട്ടുണ്ടാകും. അതിൻ്റെ ഒരു നെറ്റ് പോലെ, ഒരു പഞ്ഞിക്കൂട് പോലെ അതിനുള്ളിലാണ് അതിൻ്റെ കായ ഉണ്ടാകുന്നത്. പച്ച കളറാണ്, നല്ല ഗ്രീൻ കളറിൽ നല്ല ഭംഗിയാണ് പഴത്തെ കാണാൻ. ഇത് നോക്കൂ, നല്ലൊരു ആവരണം, ഒരു കൂടിനുള്ളിൽ ഇരിക്കുന്ന ഒരു കായ. അത് പഴുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോ കളറാവും.
നന്നായി പഴുത്ത് കഴിഞ്ഞ് ആ കവറ് കരിഞ്ഞു പോകും, അതായത് പഴുത്ത് പൊഴിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഇപ്പോൾ യെല്ലോ കളറിലെ പഴം തന്നെയായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ വിത്ത് വീണിട്ടൊക്കെ ആയിരിക്കാം പുതിയ തൈകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കായ എന്തായാലും കഴിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇത് ഈ കാ തന്നെയാണ് എന്നുള്ള ഉറപ്പുള്ള ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് രുചിച്ച് നോക്കാവൂ. അതിനെക്കുറിച്ച് അറിയത്തില്ലാത്തവർ ഇതാണ് എന്ന് തെറ്റിദ്ധരിച്ച് വേറെ പഴം എന്തെങ്കിലും കണ്ടെടുത്ത് കഴിക്കാൻ പാടില്ല. കാരണം ഇതേ രൂപത്തിലുള്ള പല വള്ളിച്ചെടികളിലും പല കായകളും ഉണ്ടാകുന്നുണ്ട്. കുട്ടികളൊക്കെ ചിലപ്പോൾ അത് കണ്ടിട്ട് ഈ ഒരു കായാണെന്ന് തെറ്റിദ്ധരിച്ചെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്താൽ അതൊക്കെ വലിയ അപകടങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് നമ്മൾ മുതിർന്നവരെപ്പോഴും ശ്രദ്ധിച്ചിട്ട് മാത്രമേ കുട്ടികൾക്ക് ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ പറിച്ചു കൊടുക്കാവുള്ളൂ. കാരണം ഇന്നത്തെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ കൂടപ്പഴത്തിനെ കാണാൻ. അപ്പോൾ ഈ ചെടി ഒരുപാട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you. Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.